Watch full episodes on Jio Hotstar.
എന്താ നോക്കി നിക്കണേ? പിടിക്കവനെ.
ഓരോരുത്തനും തിന്നും കുടിച്ചും മതിച്ചും നടക്കാണ് ഇവിടെ. ഒരുത്തന് പോലും ഇതുവരെ ആ കുട്ടിയെ പിടിക്കാൻ സാധിച്ചിട്ടില്ല. നാണക്കേട്. എന്നെ എന്തിനാ തല്ലുന്നേ? എന്തായി കാണിക്കുന്ന? ഓ, ഈ മണ്ടന്മാരെ കൊണ്ട് ഞാൻ ഓ തീർത്ത് കളവനെ.
അവിടെ നിക്ക, ഇങ്ങോട്ടാ നീ കയറി പോകുന്ന. വേഗം പിടിക്കവനെ. ചെല്ല.
മുകളിലുള്ള തിളക്കത്തിനേക്കാൾ ശരിക്കുള്ള തിളക്കം താഴെയാണ് ഉള്ളത്. അതുപോലെ ബുദ്ധിക്ക് സന്തോഷം കിട്ടണമെങ്കിൽ അത് വയറിൽ നിന്നാണ് കിട്ടുക.
അപ്പൊ വേദാനഗരത്തിന്റെ വേറൊരു ഭാഗം എവിടെയാ ഉള്ളത്?
ഇവിടെ രാജകുമാരന്റെ പാലസല്ലേ ഉള്ളത്.
ഉം.
അതാണ് ഏറ്റവും കൂടുതൽ തിളക്കമുള്ള സ്ഥലം. എന്നാൽ ഏറ്റവും കൂടുതൽ തിളക്കം അതിന്റെ താഴെയാണ് ഉള്ളത്. അതിന്റെ അർത്ഥം എന്താന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ ആ കൊട്ടാരത്തിന് താഴെ എവിടെയോ ആണ് ആ പ്രമാണം ഉള്ളത്. പക്ഷേ എവിടെ? അങ്ങോട്ടേക്ക് പോകാനുള്ള വഴി എങ്ങനെയാ അറിയാ?
ചിലപ്പോ അടുത്ത വരികളിൽ എങ്ങാനും രഹസ്യം ഒളിഞ്ഞു കിടക്കുന്നുണ്ടാകും. അതായത് ബുദ്ധിയുടെ സന്തോഷം എന്ന് വെച്ചാല് വയറ്റിന്ന് പോണെന്നല്ലേ പറഞ്ഞേ?
എനിക്ക് വല്ലാതെ വിശന്നിട്ട് വയ്യ. ബുദ്ധിക്കുള്ള സന്തോഷം ഈ വയറ്റിന്ന് തന്നെയാ പോകുന്നത്. വയറിന് സന്തോഷം കിട്ടണമെങ്കിൽ അടുക്കളയിൽ നിന്നേ കിട്ടുകയുള്ളൂ. ശിവയുടെ വീട്ടിലൊന്ന് പോയാലോ? ചെലപ്പോ ആ ഭീംസിംഗ് അടുക്കളയിൽ വല്ലതും ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിലോ?
യെസ് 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 ആദി, യെസ്. നീ മിസ്റ്ററി സോൾവ് ചെയ്തിരിക്കുന്നു.
അതിന് നീ അടിച്ചെന്തിനാ?
ആദി, you are genius.
Genius എന്നും പറഞ്ഞ് ഇങ്ങനെയൊക്കെ കുത്തരുത് കേട്ടോ.
നീ ഇപ്പോഴല്ലേ എന്നോട് പറഞ്ഞത് വയറിന്റെ സന്തോഷം അടുക്കളയിൽ നിന്നാണ് ഉണ്ടാവുന്നതെന്ന്? ചിലപ്പോ വേദാന്തര രാജാവ് ഇതായിരിക്കും പറയാൻ ഉദ്ദേശിച്ചത്. ബുദ്ധിക്ക് സന്തോഷം കിട്ടണമെങ്കിൽ അത് വയറിൽ നിന്നാണ് ഉണ്ടാവേണ്ടത്. ഇനി അടുത്ത ചോദ്യം എന്താന്ന് വെച്ചാൽ, അപ്പൊ വയറിന്റെ സന്തോഷം എവിടെ നിന്നുമാണ് ലഭിക്കുക? അതിനുള്ള ഉത്തരമാണ് കിച്ചൺ. അപ്പൊ കൊട്ടാരത്തിലെ കിച്ചണിൽ രഹസ്യ വഴിയുണ്ട്, അതിലൂടെ പ്രമാണം കണ്ടെത്താം.
ആ അതെ, you are so intelligent.
അല്ലേലും ഞാൻ പണ്ട് മുതലേ അങ്ങനൊക്കെ തന്നെയാ എന്ന് കരുതി എനിക്ക് ഇതുവരെ അഹങ്കാരമൊന്നുമില്ല.
ശിവ, പ്രമാണം എവിടെയാണെന്നുള്ളത് കണ്ടുപിടിച്ചു. വരൂ എന്റെ കൂടെ. കൊട്ടാരത്തിന്റെ അടുക്കളയിൽ കൂടി ഒരു വഴി പോകുന്നുണ്ടെങ്കിൽ അതിൽ കൂടി താഴെ പോകാൻ കഴിയും. അപ്പൊ നമ്മൾ കൊട്ടാരത്തിന്റെ അടുക്കളയ്ക്ക് പോണോ അല്ലേ? അപ്പോ ലഡു സിംഗ് സാറിനെ തീർച്ചയായിട്ടും വിളിച്ചിരിക്കണം. Hello Laddu Singh sir.
Yes Shiva, yes, ഞാൻ ചെയ്യാന്നേ. ഇവിടുന്ന് അമ്പത് കിലോമീറ്റർ വളരെ ദൂരെ ആർക്ക് എന്ത് ഉപകാരം വേണ്ടി വന്നാലും ശരി, അവരപ്പ തന്നെ ഈ ഇൻസ്പെക്ടർ ലഡ്ഡു സിംഗിനെ ഓർത്ത് എന്നോട് വിളിച്ച് കാര്യം പറയും. ഞാൻ ഇപ്പൊ തന്നെ മുത്തശ്ശനെ വിളിച്ചിട്ട് കാര്യം പറയട്ടെ. ഹലോ ഹലോ മുത്തശ്ശ, മിസ്റ്ററി സോൾവ് ചെയ്ത് കഴിഞ്ഞു, കേക്കണം.
ആ ഓ ആ.
ആ പിന്നെ ശിവ,
നീ എന്താ ഒന്നും മിണ്ടാൻ പോലും സമ്മതിക്കാത്തത്?
ഹലോ ലഡു സിംഗ് സർ, ഞങ്ങളിവിടെ എത്തിക്കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നിങ്ങൾ അടുക്കള വശത്തേക്ക് വരണം. എല്ലാവരും വളരെ ശ്രദ്ധിക്കണം. അഥവാ നമ്മൾ ഗോഡ്സിന്റെ കയ്യിൽ കുടുങ്ങിയാൽ നമ്മൾ പ്രമാണം അന്വേഷിക്കാൻ വന്നതാണെന്നുള്ള രഹസ്യം അവരോട് പറയരുത്. അവരോട് നമ്മൾ കൊട്ടാരം കാണാൻ വന്നതാണെന്ന് പറയണം.
ഓക്കെ ബോസ്, അതുപോലെ തന്നെ.
കോൺസ്റ്റബിൾസ്, ഇവരെ പോയി കംപ്ലീറ്റ് ആയിട്ട് ചെക്ക് ചെയ്യേ, വേഗം വേണം.
ശരി സാർ.
ലഡ്ഡു സിംഗ് സാർ, ഞാൻ എന്തൊക്കെയാണ് ഈ കാണുന്നത്?
അന്വേഷണം. ഞങ്ങൾക്കൊരു വിവരം കിട്ടിയിട്ടുണ്ട്. സാറിനെ ആക്രമിക്കാൻ നോക്കിയ ആള് നിങ്ങളുടെ ആൾക്കാരുടെ കൂടെ തന്നെ ഇവിടെ എവിടെയോ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന്.
ഇല്ലില്ല, എന്റെ ആൾക്കാരുടെ കൂട്ടത്തിലൊന്നും അങ്ങനെയുള്ള ആളില്ല.
ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ കറക്റ്റാണ്. സാർ ഒരു അക്ഷരം മിണ്ടാതെ ഇരുന്നാ മതി. എനിക്കധികം സമയം വേണ്ട കുറ്റവാളി ആരാണെന്ന് കണ്ടുപിടിക്കാൻ. ഐ പേടാറാം, നീ എന്നോടൊപ്പം ഇപ്പൊ തന്നെ വന്നേ. ഈ കൊട്ടാരം മുഴുവനും നമുക്ക് അന്വേഷിക്കണം.
വാവ്, എന്താ അടിപൊളി സൈക്കിളേത്.
ഏയ്, വേഗം ഒളിച്ചോ, ആരോ വരുന്നുണ്ട്.
ഏ
ആ ഭാഗത്തിൽ നിന്നും ആരോ വരുന്നുണ്ട്, വേഗം ഒളിക്കാൻ നോക്ക്. അല്ല, ഇത് നമ്മുടെ ലഡു സിംഗ് സാറാ. എന്തായാലും വന്നത് നന്നായി. ഇനി നമുക്ക് എല്ലാവർക്കും ആ രഹസ്യവാതിൽ കണ്ടുപിടിക്കാം.
ശിവ, നിനക്ക് വല്ലതും കിട്ടിയോ?
ഇല്ലെന്ന്, ഇതുവരെ ഒന്നും കിട്ടിയില്ല.
യൂഡി, നിനക്കെങ്കിലും വല്ലതും കിട്ടിയോ?
ഇല്ല, കിട്ടിയ ഞാൻ ഉടനെ അറിയിക്കാം സാർ.
റേവ, വല്ലതും കിട്ടിയാ പറയണേ.
എന്റെ സാറേ, എന്തിനാണ് ഓരോരുത്തരും ചോദിക്കുന്നത്? സാറിനൊന്ന് ചെന്ന് അന്വേഷിച്ചോണേ.
നിങ്ങളെ കൊണ്ട് വല്ല പ്രയോജനമൊന്നും ഉണ്ടാവില്ല. ഞാൻ തന്നെ ഒന്ന് ചെന്ന് അന്വേഷിക്കട്ടെ.
കിട്ടി, ഒസിയത്ത് കിട്ടി.
പല്ലി.
ശിവ, ഇവിടെ ഒന്നും തന്നെ കാണുന്നില്ലല്ലോ.
എന്റെ അമ്മോ, ഇത്ര വലിയ തടി കൊണ്ട് എങ്ങനെയാണ് മുളക് പൊടിക്കുന്നത്? ഒന്ന് നോക്കാം ഇത് എന്തുമാത്രം കനമാണെന്ന്.
ഏ? ഉം.
ഹലോ, ലഡു സിംഗ് സാറിന്റെ തൊപ്പി എന്താ ഇവിടെ കിടക്കുന്നത്? എനിക്ക് തോന്നുന്നത് ലഡു സിംഗ് സാർ ഈ ചുമരിന്റെ അപ്പുറത്തേക്ക് പോയെന്നാണ്.
പക്ഷെ അതെങ്ങനെയാ? അങ്ങോട്ട് പോകാൻ വാതിലില്ലല്ലോ, പിന്നെ എങ്ങനെയാ പോവാൻ പറ്റുക?
അപ്പൊ അതിന്റെ അർത്ഥം ചുമരിന്റെ അപ്പുറത്തേക്ക് പോവാൻ എന്തോ ഒന്നിവിടെ കാണും. പക്ഷേ ആ വാതിൽ എങ്ങനെയാ തുറന്നത്? നേരത്തെ ഇവിടെ ആദ്യം നിന്നിരുന്നത്. ആദി, നീ അങ്ങനെ എന്താ ചെയ്തത്?
എന്നാ ഞാൻ ഞാനൊന്നും ചെയ്തില്ലല്ലോ. അതായത് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വന്നത് ഈ തടിച്ച ഉരുണ്ടയുള്ള വടി ഇതേ ഇങ്ങോട്ടാക്കി.
ഏ വാവ്,
എത്ര മനോഹരമായ സ്ഥലം ഇത്. വാവ്, ഇത് വേദനഗരത്തിന്റെ സീക്രട്ട് വേൾഡ് ആണ്. എനിക്ക് തോന്നുന്നത് ഈ നഗരത്തെ കുറിച്ച് ആർക്കും ഒന്നും അറിയില്ലെന്നാ.
നമ്മുടെ ലഡ്ഡു സിംഗ് സാർ എവിടെ പോയി? ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ.
അതെ, ഞാൻ ഭൂതമല്ല, ഞാൻ ലഡ്ഡു സിംഗ് ആണ്. എന്നെ തല്ലല്ലേ.
ലഡു സിംഗ് സാർ, നിങ്ങളോ? നിങ്ങളെ കണ്ടപ്പോ ഞങ്ങൾ ശരിക്കും ഭൂതാന്ന് വിചാരിച്ചു.
ആണോ? ശരി, thank you very much. ആദ്യം ഇത് പറഞ്ഞേ, ഭൂതത്തെ എവിടെ കണ്ടത്?
അവിടെ ആയിരിക്കും പ്രമാണം. നമുക്ക് എത്രയും പെട്ടെന്ന് അവിടേക്ക് പോകണം. ചിലപ്പോ നമ്മൾ മുൻപോട്ട് പോകും തോറും അത് കാണാതാവും. ഞങ്ങൾ ഡയറക്ഷൻ ചെക്ക് ചെയ്യട്ടെ. ഉം, നോർത്ത് ഡയറക്ഷനിലാ ഉള്ളത്. പെട്ടെന്ന് നമുക്ക് പോവാം. എല്ലാരും അവരവരുടെ സൈക്കിൾ എടുത്തോളൂ. ലഡു സിംഗ് സർ, കോറിഡോറിൽ ഞങ്ങൾ ഒരു സൈക്കിൾ കണ്ടു. ആ സൈക്കിൾ എടുത്താൽ നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ വരാം.
പോലീസ്! പേടാറാ, വേഗം പോലീസിനെ വിളിക്കേ. പോലീസിനോട് നമുക്ക് ഇപ്പൊ തന്നെ വിവരം പറയണം.
ഓ എന്റെ പൊന്ന് സാറേ, സാറ് തന്നെയല്ലേ പോലീസ്?
ശരിയാണ്, ഇപ്പൊ കണ്ടോ? ഏയ്, ഇങ്ങോട്ട് വന്നേ. നിങ്ങൾക്ക് അവിടെ എന്താണ് കാര്യം? അവിടെ ചെക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കോ. കണ്ടോ അവന്മാരെ ഞാൻ എങ്ങനെ പറ്റിച്ചെന്ന്?
ഓ സാറിനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു, എന്തൊരു ബുദ്ധിയാണേ.
സൈക്കിൾ.
സാറേ, ഇത് തുറക്കണ്ടേ?
ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങളുടെ ഈ മുടിഞ്ഞ പരിശോധിക്കൽ? ആ ലഡ്ഡു സിംഗിനോടും പേടാറാമനോടും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ. ഇതെന്റെ കൊട്ടാരമാണ്, ഇവിടെ ഒരു പോലീസുകാരന്റെ ആവശ്യം എനിക്കില്ല. വേഗം മടങ്ങിപ്പോയിക്കോ. ഇവിടെ എന്തോ കുഴപ്പം നടക്കുന്നു മല്ലപ്പ. ആ ലഡ്ഡു സിംഗും പേടാറാമും അകത്ത് പോയിട്ട് ഇതുവരെ കണ്ടില്ലല്ലോ. Operator, C C T V footage കാണിച്ചേ. സ്റ്റോപ്പ്. ആ ടെറസിലുള്ള ഫുട്ടേജ് ഒന്ന് സൂം ചെയ്ത് കാണിക്കേ. Rewind, rewind, rewind.
എല്ലാവരും വളരെ ശ്രദ്ധിക്കണം. അഥവാ നമ്മൾ ഗോഡ്സിന്റെ കയ്യിൽ കുടുങ്ങിയാൽ നമ്മൾ പ്രമാണം അന്വേഷിക്കാൻ വന്നതാണെന്നുള്ള രഹസ്യം അവരോട് പറയരുത്. നമ്മൾ കൊട്ടാരം കാണാൻ വന്നതാണെന്ന് പറയണം.
ഓക്കെ ബോസ്, അതുപോലെ തന്നെ.
ഒസിയത്ത്? ഓ, അപ്പൊ ഇവരൊക്കെ ഒസിയത്ത് അന്വേഷിച്ചാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ശരിക്കുള്ള ഒസിയത്ത് എവിടെയാ ഉള്ളതെന്ന് എനിക്കും അറിയില്ല. എനിക്ക് തോന്നുന്നു ഈ പിള്ളേർക്കെല്ലാം അറിയാമെന്ന്. ഓപ്പറേറ്റർ, അവരെവിടെയാ പോണെന്ന് നോക്ക്.
പ്രിൻസ്, അവർ കിച്ചണിലേക്ക് പോയിരിക്കുക.
<laughs> വേഗം കിച്ചണിലേക്ക് ചെല്ല്. വേഗം ബൈക്ക് കൊണ്ടുവരൂ. ശിവയ്ക്ക് മുമ്പ് നമുക്ക് ആ കൊട്ടാരത്തിൽ എത്തിയിരിക്കണം. ഒസിയത്ത് അവിടെ തന്നെ കാണും. മല്ലപ്പ എന്ത് തന്നെയായാലും ആ ഒസിയത്ത് ശിവയുടെ കയ്യിൽ കിട്ടാൻ പാ
Watch India's largest kids library only on Jio Hotstar. Download the app now.